ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് printed soft silk saree ആയിട്ടാണ്. ഇതിൻ്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും കേട്ടോ. 650 രൂപയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്കാണേ. അത് നിവർത്തി കാണിച്ചു തരാം. പ്രിൻ്റാണ് കേട്ടോ. സാരിന്ന് പൂവേ കഴുകുമ്പോൾ പൂവേ അങ്ങനെയൊന്നും ആവില്ല. ഇതാണ് സാരി ഫുള്ളായിട്ട് ഇങ്ങനെയാണ് വരിക. എല്ലാം ചെറിയ ചെറിയ പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. സൈഡ് ബോർഡർ വന്നിട്ട് പ്ലെയിൻ ആണ്. എല്ലാവരും ചോദിച്ചു വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഈ സാരി.
ഇത് കഴുകിയാൽ പോവാത്ത പ്രിൻ്റാണ്. നമ്മളിതിങ്ങനെ ഇങ്ങനെ ഇതാക്കിയാലൊന്നും പോവില്ല. നല്ല പ്രിൻ്റാണ്. അല്ലാതെ ഇങ്ങനെ നമ്മൾ ഒട്ടിച്ച് വെച്ച പ്രിൻ്റല്ല അത്.
അതേപോലെ ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത് ഇതിൽ. ഇതാണ് ബ്ലൗസ് വരുന്നത്. കൈക്ക് ഈ ബോർഡർ വർക്ക് വരും. അതേപോലെ സൈഡ് വന്നിട്ട് ചെറിയൊരു കസവിൻ്റെ വർക്ക് വരുന്നുണ്ട്, ലൈൻസ് വരുന്നുണ്ട് കസവിൻ്റെ. പല്ലു വന്നിട്ട് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ലൈൻസാണ് പല്ലു വരുന്നത്. സാരി ഫുള്ളും കാണാൻ ഇങ്ങനെ ഉണ്ടാവും.
ചേച്ചി ബ്ലൗസ്.
അതിൻ്റെ തന്നെ പീക്കോക്ക് കളർ, നല്ലൊരു പീക്കോക്ക് ഷെയ്ഡാണ്. പീക്കോക്ക് ഷെയ്ഡിൽ ഡിസൈൻ ചേഞ്ച് ആയി വരുന്നുണ്ട്. ഇതാണ് സാരി വരുന്നത് പീക്കോക്ക് ഷെയ്ഡിൽ. പല്ലു ബ്ലൗസൊക്കെ എല്ലാത്തിലും ഒരേപോലെ തന്നെ ഉണ്ടാവുള്ളൂ. സാരിയുടെ പല്ലു ആണ് ഈ കാണുന്നത്. ബോഡി വന്നിട്ട് ഇങ്ങനെ വരും. ഇതാണ് ബോഡി വരുന്നത്.
ബ്ലൗസ് പ്ലെയിൻ ആയിട്ട് വരും.
ബ്ലൗസ് പ്ലെയിൻ ആണ്. നല്ല സോഫ്റ്റ് സാരിയാണ് കേട്ടോ. നമുക്ക് ടീച്ചേഴ്സിനും അതേപോലെ ഓഫീസ് വർക്കർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണേ.
നല്ല സോഫ്റ്റാണ്. ഉടുത്തോ അവിടെ അങ്ങനെ ഒതുങ്ങി കിടന്നോളും.
താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. സ്ക്രീൻഷോട്ടായിട്ട് അയച്ചു കൊടുത്താൽ ചേച്ചിമാർ കാണിച്ചു തരും. എല്ലാവരും ഷോപ്പിലേക്ക് വന്നെടുക്കണവർക്കും നല്ലതാണ്. കുറേ കളക്ഷൻസ് ഉണ്ട് നമ്മുടെ ഷോപ്പിൽ. എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വരിക, വന്നെടുക്കുക. ബ്ലാക്ക് പ്രിൻ്റാണ് വരുന്നത് കേട്ടോ സാരിയിൽ. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു സ്കിൻ കളറും അല്ല പീച്ചും അല്ല, അങ്ങനത്തെ ഒരു ഷെയ്ഡാണേ. അതുപോലെ നല്ലൊരു ഗ്രീൻ, നല്ലൊരു ചെറുപയർ പച്ച, ചെറുപയർ പച്ച എന്ന് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. അതിൻ്റെ പ്രിൻ്റാണ് നല്ല ഭംഗിയുള്ളത് കേട്ടോ. നമുക്ക് അങ്ങനെ തൊടുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റ് മെറ്റീരിയലാണേ. എല്ലാത്തിലും ഒരേപോലത്തെ പല്ലു തന്നെ വരുള്ളൂ. ബോഡിയാണ് ഇങ്ങനെ വരിക. സാരിയുടെ ബോഡി നോക്കും. അതേപോലെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ സാരി. ബ്ലൗസൊക്കെ നല്ല സോഫ്റ്റാണേ. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇതെല്ലാം 650 രൂപയ്ക്കാണ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആവണത്. ആനന്ദ ഹാൻഡ്ലൂംസിൽ നമ്മുടെ ഷോപ്പ് വന്നിട്ട് kuthampully ഗ്രാമത്തിൽ കിണർ സ്റ്റോപ്പിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇത് നോക്കി, ഇത് നല്ലൊരു ഷെയ്ഡാണല്ലേ. നല്ലൊരു ഉലുവ ഷെയ്ഡിൽ സൈഡ് പീച്ചാണ് വന്നിരിക്കുന്നത്. ബോർഡർ അതിൻ്റെ ഭംഗിയുണ്ട് കേട്ടോ. ഈ കളറിൽ വരുമ്പോൾ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണേ.
നല്ലൊരു ആനന്ദ ബ്ലൂ ഷെയ്ഡ് ഉണ്ട്. അതേപോലെ ഇതൊരു നല്ലൊരു ഷെയ്ഡാണ്. എന്ത് ഷെയ്ഡാ അത്?
അതൊരു പീച്ച് ഷെയ്ഡെന്നും പറയാം. എല്ലാം വെറൈറ്റി.
ഇതൊരു നല്ലൊരു മാമ്പഴ കളർ, മാമ്പഴ കളറും പീക്കോ ഗ്രീനും കൂടിയിട്ടുള്ളതാണ്. അതുപോലെ ഇത് നല്ലൊരു ആഷാണ് കേട്ടോ. എല്ലാവർക്കും ചേരുന്ന ഒരു ഷെയ്ഡാണ് ആഷ്.
ആഷിൽ ഇതാണ് ബോർഡർ വരിക.
നമ്മൾ നേരത്തെ കാണിച്ചത് വന്നിട്ട് വള്ളി വള്ളി ഡിസൈൻസ് ആണ്. അത് ഫ്ലവർ ഡിസൈൻസ് ആണ്. നീലയിൽ നല്ല ഭംഗിയുള്ള സാരിയാണ്. അത്രയും സോഫ്റ്റ് മെറ്റീരിയലാണ്. നമുക്ക് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയും സോഫ്റ്റ് മെറ്റീരിയലാണ്. നല്ലൊരു പീച്ച് ഷെയ്ഡ്, നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ ഗ്രീൻ ബോർഡറാണ് ചെയ്തിരിക്കുന്നത്. ഇതൊന്നും കൂടി ലൈറ്റ് ഷെയ്ഡ്. ഷെയ്ഡിന്റെ പേര് കിട്ടുന്നില്ല, അതാണ് ലൈറ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത്, പേസ്റ്റൽ ഷെയ്ഡ്.
അതാണ് പാസ്റ്റൽ ഷെയ്ഡിൽ നമുക്ക് കളർ പറയാൻ പറ്റില്ല, അതാണ് ബുദ്ധിമുട്ട്.
നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡ്. ഇതിന്റെ ബോർഡർ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല പ്ലെയിൻ ബോർഡറാണ് കേട്ടോ. നമ്മൾ ഉടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും നമ്മൾ ഈ സാരി ഉടുത്തിട്ട് വരുമ്പോൾ.
അത്രയും സോഫ്റ്റാണ്.
എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഈ സാരി. എല്ലാവരും താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, അത്രയും കളക്ഷൻസ് ഉണ്ട് നമ്മുടെ അടുത്ത്. വെഡ്ഡിങ് സാരികളുണ്ട്, എല്ലാ സാരികളുണ്ട് നമ്മുടെ അടുത്ത്. എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കാം. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. പിങ്കിൽ പീക്കോ ഗ്രീനാണ് ചെയ്തിരിക്കണത്. നല്ലൊരു പീക്കോ ഗ്രീനും ഇതൊരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്, സൈഡ് ബോർഡർ. ഇത്രയും കളേഴ്സ് ഉണ്ട്. വേഗം നമ്മളെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കാം. Thank you.